എല്ലാ പ്രിയപ്പെട്ടവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സ്വർണ്ണ വിപണിയിൽ വലിയ മാറ്റങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില വലിയ തോതിൽ താഴേക്കിറങ്ങിയിരിക്കുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2379-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ വൻ താഴ്ചയോടുകൂടി $2312-ന്റെ പരിധിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. തങ്കവിലയിലും വലിയ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ 7180 രൂപയിലായിരുന്ന തങ്കവില ഇപ്പോൾ 7095 രൂപയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോഴുള്ള കണക്കുകളനുസരിച്ച് നാളെ സ്വർണ്ണവിലയിൽ വൻ ഇടിവിനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇന്ന് രാവിലെ വീഡിയോ കാണാത്തവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയാം. 7/6/2024 ഗ്രാമിന് 6760, 8 ഗ്രാമിന് 54,080. സിൽവർ ഇന്ന് 99 രൂപയിലായിരുന്നു. Thank you for watching.